ഗുരുതര രോഗം ബാധിച്ച നിർധന കുടുംബത്തിലെ രണ്ട് കുട്ടികളുടെ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. വിധവയും നിർധനയുമായ ചോക്കാട് പുല്ലങ്കോട് കമ്മാളക്കുന്നൻ സബ്നാസ്മിയുടെ ഇരുപത്തിനാലും പതിനാലും വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾക്കാണ് സെറിബ്രൽ പാഴ്സി എന്ന മാരക രോഗം ബാധിച്ചിട്ടുള്ളത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
വിധവ പെൻഷനും മക്കളുടെ വികലാംഗ പെൻഷനുമാണ് ആകെയുള്ള വരുമാനം. ചികിത്സയ്ക്കും മരുന്നിനുമായി ദിവസവും അയ്യായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. യാതൊരു വരുമാന മാർഗവുമില്ലാത്ത കുടുംബം നാട്ടുകാരുടെ സഹായം തേടുകയാണ്. കുടുംബത്തിന്റെ ദുരിതം കണക്കിലെടുത്ത് സഹായിക്കുന്നതിനായി നാട്ടുകാർ കുടുംബസഹായ നിധി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി ഖാലിദ് ചെയർമാൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് ഷൌക്കത്ത് കൺവീനറായും വി മുഹമ്മദ് കുട്ടി ട്രഷററുമായി കമ്മിറ്റി രൂപീകരിച്ചു. കുടുംബത്തിന്റെ ചികിത്സയ്ക്കും ഭക്ഷണത്തിനുമായി ഉദാരമതികൾ സഹായിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പ്രാദേശിക ആശുപത്രികളിൽ ചികിത്സിച്ചെങ്കിലും ഫലിക്കാത്തത് കൊണ്ട് ഇപ്പോൾ അവര് ഒന്നര മാസമായി കോഴിക്കോടുള്ള ഇക്റ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഈ ചികിത്സയിൽ ആദ്യഘട്ടത്തിൽ ഒരു ദിവസം പതിനെണ്ണായിരം ഉറുപ്പിക മുതൽ ഇരുപതിനായിരം ഉറുപ്പിക വരെ മരുന്ന് മാത്രം വേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു ദിവസം അയ്യായിരം ഉറുപ്പികക്കും ആറായിരം ഉറുപ്പികക്കുമുള്ള മരുന്ന് ഈ കുട്ടിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നര മാസത്തിനുള്ളിൽ ഇക്ര ഹോസ്പിറ്റലിൽ പത്തര ലക്ഷത്തോളം ഉറുപ്പിക ഇതുവരെ കൊടുക്കാനുണ്ട്. പലരിൽ നിന്നും കിട്ടിയ സഹായം മൂലം ഒരു മൂന്ന് ലക്ഷം ഉറുപ്പിക അവർ ഇക്ര ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള ഏറ്റവും പ്രശ്നം ഇക്ര ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള പണം കൊടുക്കണം. മാത്രമല്ല, അവർക്കുള്ള തുടർ ചികിത്സ, കിഡ്നി സംബന്ധമായ ചികിത്സാ ചെലവും അതുപോലെ ശ്വാസകോശ സംബന്ധമായ ചികിത്സാ ചെലവിനുമുള്ള പണവും കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇവർക്കുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ സഹോദരിക്ക് ലഭിക്കുന്ന വിധവാ പെൻഷനും കുട്ടികൾക്ക് ലഭിക്കുന്ന വികലാംഗ പെൻഷനുമാണ് ഇവർക്ക് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത്. സാധാരണ രീതിയിലുള്ള മരുന്നുകൾക്കും അതുപോലെ ഈ പെൺകുട്ടിയുടെ പഠന ആൺകു പെൺകുട്ടിയുടെ പഠനത്തിനു വേണ്ടി ചെലവഴിക്കാൻ പോലും ഇവരെ കയ്യിൽ ഒരു പൈസയും ഇല്ലാത്ത ഒരവസ്ഥാവിശേഷമാണ് ഉള്ളത്.
കാനറ ബാങ്ക് കാളികാവ് ശാഖയിൽ പൂജ്യം എട്ട് അൻപത്തിയെട്ട് പത്ത് പത്ത് അറുപത്തിയൊന്ന് അഞ്ഞൂറ്റി ഇരുപത് എന്ന നമ്പറിൽ അക്കൗണ്ടും തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് മുപ്പത്തൊന്ന് അറുപത്തിമൂന്ന് നാൽപ്പത്തെട്ട് എന്ന ജി പേ നമ്പറും സജ്ജമാക്കിയിട്ടുണ്ട്. B Khalid, C H Shoukath, V Muhammad Kutty, O K Mustafa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ.
സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.